എടാ ഞാൻ പറയുന്നത് നീ ഒന്ന് കേട്ടാണ്. ഇപ്പൊ ഞാൻ ദാ എൻ്റെ ഈ ഒരു ബെഡ് ഈ കാണുന്ന ഡോമിന്റെ നടുക്കായിട്ട് കൊണ്ടങ്ങ് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ ഇതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു ഞാൻ. അപ്പൊ ഞാൻ അങ്ങനെ ഇരുന്ന് ആലോചിച്ചു, ഇതിനെ എനിക്ക് ഇങ്ങനെ തന്നെ വെച്ചോണ്ട് ഇവിടെ എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന്. ഓപ്ഷൻ ഒന്ന്, ഒരു മിഡീവൽ ടൈപ്പ് ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ തന്നെ വെച്ചിട്ട് ഒന്ന് രണ്ട് ബുക്ക് ഷെൽഫും അടുത്ത് വെച്ച് കുറച്ച് കാർപ്പറ്റെല്ലാം എന്താ ഇവിടെ വിരിച്ച് ഒരു ആർമർ സ്റ്റാൻഡിൽ അടുത്ത് വെച്ച് നമ്മളൊരു നോർമൽ മിഡീവൽ ടൈപ്പ് ബെഡ്റൂം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതങ്ങ് ഉണ്ടാക്കി വെക്കാം. അതെന്റെ ബ്രെയിൻ അത് ഞാനൊന്ന് പിക്ചർ ചെയ്ത് നോക്കി, ഒട്ടും എനിക്ക് കണക്ട് ആവുന്നില്ല. എടാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഞാൻ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ട് നിന്നിട്ട് പെട്ടെന്ന് എന്റെ ബേസിലോട്ട് വന്ന് കയറുമ്പോൾ ആ ഒരു വാവ് ഫീൽ കിട്ടുന്നത് എന്റെ ഈ ഒരു ഡോം ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇതിന്റെ നടുക്കങ്ങ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എന്റെ ഈ ഒരു ഡോമിനെ അതങ്ങ് മറയ്ക്കും. ഞാൻ വന്ന് പറന്നിങ്ങനെ ഇറങ്ങുമ്പോൾ ഇവിടെ വെച്ചിട്ടുള്ള ആ ഒരു ബ്ലോക്കെല്ലാം പൊങ്ങി നിൽക്കുന്നതുകൊണ്ട് എനിക്ക് എന്റെ ഡോം നന്നായിട്ട് കാണാൻ പറ്റൂല. അത് മാത്രമല്ല, ഒരു വലിയ ഫ്ലാറ്റ് ഏരിയ വന്നിട്ട് നടുക്കൊരു ഒറ്റ ബെഡ് മാത്രം ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നല്ല ബോറായി പോകും. ഇങ്ങോട്ടെല്ലാം നമ്മൾ എന്തൊന്ന് ഡീറ്റെയിലിംഗ് കൊണ്ടുവന്നാലും എനിക്ക് ഈ ഒരു ഡോം ഇങ്ങനെ തന്നെ വേണം. ഒരു ഡിസ്ട്രാക്ഷനും മുമ്പിലൊന്നും ഇല്ലാതെ ഇതുപോലെ ഓപ്പൺ ആയിട്ട് അങ്ങിരിക്കണം. ഞാൻ വെറും രണ്ടേ രണ്ട് ബ്ലോക്ക് ചുമ്മാ ഈ ഒരു രണ്ടേ രണ്ട് ബ്ലോക്ക് മാത്രം വെച്ച് ഒരു കുട്ടി ഡീറ്റെയിലിംഗ് അവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്താ കണ്ട എന്റെ ഡോം അത് മറച്ചു വയ്ക്കും. ഞാൻ ഇതുപോലെ ഇതിന്റെ അടുത്തോട്ടെല്ലാം വന്ന് നിൽക്കുമ്പോൾ. എന്നാൽ ഈ ഒരു ഡെക്കറേഷൻ തന്നെ ഒരു ബ്ലോക്ക് ഒന്ന് കുഴിച്ച് താഴോട്ട് വയ്ക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതും പറ്റൂല. ഇവിടെ കുഴിച്ച് കഴിഞ്ഞാൽ തൊട്ട് താഴെ എന്റെ റെസ്റ്റോറൻ്റ് എല്ലാം ഉണ്ട്. അപ്പൊ കറങ്ങി തിരിഞ്ഞ് സുധീരണായി വേണ്ട, ഈ ഡോമിനകത്ത് എനിക്ക് ബെഡ്റൂം വേണ്ട, ആ ഒരു തീരുമാനത്തിലോട്ടെത്തി. അപ്പൊ എന്റെ പുതിയ ചോദ്യം പിന്നെ എന്റെ ബെഡ്റൂം പിന്നെ എവിടെ ഉണ്ടാക്കി വെക്കും? അത് ഒരുപാട് നേരം ഞാൻ ഇവിടെ കിടന്ന് കറങ്ങിയിട്ട് അതിന് പറ്റിയൊരു സ്പോട്ട് കണ്ടുപിടിച്ചു. അപ്പോൾ ദാ ഈ ഒരു എൻട്രൻസ് വഴി ഞാൻ പറന്ന് വന്നിങ്ങനെ ഇറങ്ങിയിട്ട് നേരെ ഓടി മുമ്പിലോട്ട് വന്ന് ദാ ഈ ഒരു സൈഡ്, ദാ ഈ ഗ്ലാസ് കണ്ട, ഇത് കംപ്ലീറ്റ് പൊട്ടിച്ച് ഞാൻ ദാ ഇവിടെ ഉണ്ടാക്കിയതുപോലത്തെ ഈ ഒരു എൻട്രൻസ് ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് നേരെ മുമ്പിലോട്ട് കൊണ്ടുപോയി ദോ കാണുന്ന മാതിരി കണ്ട അത് കുഴിച്ച് ഒരു റൂം ഞാൻ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പോകുന്നു. ദാ ഇതുപോലെ തന്നെ ഒരു ഗ്ലാസ് ട്യൂബ് ഇങ്ങോട്ടുണ്ടാക്കി ആ മതിലിനകത്ത് നിന്ന് ഒരുപാട് ബ്ലോക്കും കുഴിച്ച് മാറ്റി ആ ഒരു സൈഡിൽ തന്നെ ഞാനൊരു ബെഡ്റൂം സെറ്റ് ചെയ്ത് വെക്കാൻ പോകുന്നു. ഇവിടെ നിന്ന് ഞാൻ ബ്ലോക്ക് കുഴിച്ച് മാറ്റുമ്പോൾ ദാ ഈ ഒരു ലെവലൊന്നും ഞാൻ കുഴിച്ച് മാറ്റൂല. ഇങ്ങനെ ഒരു ബെഡ് വെക്കാൻ വേണ്ടി മാത്രം കുറച്ച് റൂം, ഒരു നാലോ മൂന്നോ ബ്ലോക്ക് മാത്രം ഇതിന്റെ നടുക്കുന്ന് മാറി നിൽക്കുന്ന രീതിയിൽ ദാ ഈ ഒരു സ്പേസ് ഒക്കെ നിൽക്കുന്ന രീതിയിൽ ഒരു ചെറിയ റൂം ഞാൻ അവിടെ നിന്ന് സെറ്റ് ചെയ്ത് വെക്കും. ഇപ്പൊ ഇരുന്ന് ആലോചിച്ചപ്പോൾ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. നല്ല ഒതുങ്ങി അത് അവിടെ ഇരിക്കുമെന്ന് മാത്രമല്ല, എനിക്കിതാ ഈ ഒരു ഡോമിനകം നല്ല ഫ്രീ ആക്കി ഇട്ടിരിക്കാനും പറ്റും, വേറെ ഡിസ്ട്രാക്ഷൻ ഒന്നും ഇല്ലാതെ തന്നെ. അവിടെയും തീർന്നില്ല എന്റെ പ്ലാനിങ്. അപ്പോൾ ഞാൻ അങ്ങോട്ടുണ്ടാക്കാൻ പോകുന്ന ആ ഒരു ബെഡ്റൂമിലോട്ട് പോകാൻ വേണ്ടി ആ ഒരു പാത്ത് സെറ്റ് ചെയ്യുന്നത് പോലെ തന്നെ എൻ്റെ ഈ ഒരു ഡോമിൻ്റെ ദാ ഈ ഒരു സൈഡിലും അതുപോലെ തന്നെ ദാ ഈ ഒരു സൈഡിലും ഞാനൊരു എൻട്രൻസ് ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് ഇവിടെ ഒരു പാത്ത് വിട്ടിരിക്കും. എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ വന്നിട്ട് നേരെ നടന്ന് ഇവിടെ ഒരു എൻട്രൻസ് കാണും, അതുവഴി അങ്ങോട്ട് പോയി നമ്മുടെ ഈ ഒരു മലയ്ക്കകത്ത് ദാ ഇങ്ങോട്ടെല്ലാം ഒരു പാത്തെല്ലാം സെറ്റ് ചെയ്ത് ഈ ഒരു മലയ്ക്കകത്ത് മുഴുവനും കറങ്ങി ഫുള്ള് കറങ്ങി വരുന്നത് പോലെ ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് വെക്കും. അങ്ങനെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഞാൻ ഫ്യൂച്ചറിൽ ഈ മലയ്ക്കകത്ത് എന്തെല്ലാം ഫാം ഉണ്ടാക്കി വെക്കുന്നോ അങ്ങോട്ടെല്ലാം പോകാൻ വേണ്ടി എനിക്ക് നല്ല എളുപ്പമായിരിക്കും. നമ്മൾ ആൾറെഡി ഒരു ഫാം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്, എൻ്റെ ആ ഒരു ഷുഗർ കെയിൻ ഫാം. ഇനി ഇങ്ങോട്ട് വരാനും എനിക്ക് ആ ഒരു ടണൽ നന്നായിട്ട് യൂസ് ആവും. അപ്പോൾ അങ്ങനെ ഒരു ടണൽ നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് ഇങ്ങറ്റം വരെയും കൊണ്ടുവരുമ്പോൾ വന്ന് കയറാൻ പറ്റിയ കറക്റ്റ് ഒരു സെൻട്രൽ ഏരിയ ഈ ഒരു ഡോമായിട്ട് മാറും. അല്ലാതെ ഇതെന്റെ ബെഡ്റൂം ആയിരിക്കില്ല. എനിക്ക് ആ ഒരു ഐഡിയ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിപ്പോഴും വർക്കിംഗ് പ്രോഗ്രസ് ആണ്. ഇങ്ങനെ തന്നെ മതിയോ എന്ന് നിങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്യ്. ഇതിനേക്കാളും നല്ല ഐഡിയ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും അതും താഴെ കമന്റ് ചെയ്തേരെ. ഓക്കെ, അപ്പോൾ പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ സുധീർണ എന്തോന്നാണ് ചെയ്യാൻ പോകുന്നത്? എനിക്ക് എൻ്റെ മാപ്പ് ഞാൻ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു റൂമിനകത്ത് ആ ഒരു ബെഡും വെച്ച് ആ ബെഡിന്റെ നേരെ മേളിൽ ആ ഒരു റൂഫിന്റെ സൈഡിൽ തന്നെ ഞാൻ അന്നുണ്ടാക്കി വെച്ച ആ ഒരു മാപ്പ് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഇരുന്നത്. അതാവുമ്പോൾ ഇതൊരു ഒറ്റ സെൻട്രൽ റൂം ആയിരിക്കും. പക്ഷേ ഇപ്പൊ ആ ഒരു പ്ലാനെല്ലാം മാറിയതുകൊണ്ട് ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത് ആ ഒരു മാപ്പെല്ലാം കൊണ്ടുവന്ന് ഈ ഒരു ഡോമിന്റെ നടുക്ക് ദാ ഇവിടെ തന്നെ ഒരു ഹാർട്ടിന്റെ പിക്സൽ ആർട്ട് ഉണ്ടാക്കി അതിനകത്ത് വെക്കാൻ പോകുന്നത്. എന്താണ് ഹാർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഈ ഒരു ബേസിന്റെ നടുക്ക് ഏറ്റവും ടോപ്പിലായിട്ട് ഈ ഒരു ഹാർട്ട് ഇരിക്കുന്നുണ്ട്. എനിക്ക് അത് തന്നെ അതിനകത്തൊന്ന് കീപ്പ് ചെയ്യണം. പിന്നെ വേറൊരു കാര്യം, ഞാൻ കളിച്ചതിന്റെ കഴിഞ്ഞ സീരീസിനകത്ത് ഞാൻ രണ്ട് മാപ്പ് മുതലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്നിനകത്ത് ഞാൻ വേൾഡ് ക്രിയേറ്റ് ചെയ്തപ്പോൾ എങ്ങനെയാണ് ഇരുന്നത് അങ്ങനെയും മറ്റേ സൈഡിൽ ഞാൻ കൊണ്ടുവന്ന ഓരോരോ മാറ്റങ്ങൾ എങ്ങനെയാണോ അത് അപ്ഡേറ്റ് ചെയ്തിട്ടും ഒരു മാപ്പ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ പരിപാടി എനിക്കിവിടെ ചെയ്യാൻ വേണ്ടി പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇനി അത് ചെയ്യുന്നില്ല. അതിൻ്റെ മെയിൻ റീസൺ അത് ഞാൻ ചെയ്താലും ഒരു പ്രയോജനമില്ല. <laughs> കാരണം എൻ്റെ ഇവിടുത്തെ ബേസ് എല്ലാം ഞാൻ വെർട്ടിക്കലായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എൻ്റെ ഒരു മെയിൻ ബേസ് ആയാലും എൻ്റെ ട്രേഡിംഗ് ഹാളായാലും എല്ലാം ഞാൻ ഇതുപോലെ വെർട്ടിക്കലായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് അതൊന്നും ഞാൻ ഇപ്പോൾ ഒരു മാപ്പ് വരച്ചു കഴിഞ്ഞാൽ എനിക്ക് കാണാൻ പറ്റൂല. കംപ്ലീറ്റ് ഈ ഒരു മല മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഈ ഒരു മലയും പിന്നെ ഈ ഒരു അയൺ ഫാർമും എൻ്റെ ഈ ഒരു സ്ലൈം ജങ്കും. അത് കണ്ടിട്ട് എന്തോന്നിയേ. അതുകൊണ്ട് അവസാനം കറങ്ങി തിരിഞ്ഞ് ഒരു വെറൈറ്റി ആയിട്ട് ഞാൻ ഒരൊറ്റ മാപ്പ് ഈ ഒരു വേൾഡ് ഞാൻ ക്രിയേറ്റ് ചെയ്ത സമയത്ത് നമ്മുടെ ഈ ഒരു മല എങ്ങനെ ഇരുന്നോ അത് ഞാൻ അതിനകത്ത് സെറ്റ് ചെയ്ത് വെക്കാൻ പോകുന്നു. ദാ ഈ ഒരു മാപ്പ്. അപ്പോൾ ഇതും നമുക്ക് നല്ല എളുപ്പത്തിൽ ചെയ്ത് വെക്കാൻ പറ്റൂല. കാരണം ഞാനൊരു ഹാർട്ട് അവിടെ വരയ്ക്കുന്നുണ്ട്. ഇന്ന് ആ ഒരു ഹാർട്ടും വരച്ച് ഈ ഒരു മാപ്പ് അതിനകത്തുകൊണ്ട് വെച്ചിട്ട് ബാക്കി താഴോട്ടുള്ള ഏരിയയും കൂടി എനിക്കൊന്ന് ഫില്ല് ചെയ്യണം. അതാണ് എൻ്റെ ഇന്നത്തെ ജോലി. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ നോക്കിയിട്ട് ഞാൻ പിന്നീട് പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, എന്ന് പറഞ്ഞാൽ എൻ്റെ ബെഡ്റൂം അങ്ങോട്ട് സെറ്റ് ചെയ്യുന്നതും പിന്നെ ഈ ഒരു രണ്ട് ഭാഗത്ത് ഇവിടെയും വയ്ക്കുന്നതും അതും കൂടി നിങ്ങൾ എന്ത് പറയുന്നെന്ന് നോക്കിയിട്ട് നമുക്ക് അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കാം. ഇന്ന് നമുക്ക് ഈ ഒരു മാപ്പിൽ തന്നെ വർക്ക് ചെയ്യാം. അപ്പോൾ ആ ഒരു ഹാർട്ട് ഷേപ്പിൽ ഈ ഒരു മാപ്പ് അത് വയ്ക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ എനിക്കൊരു ഔട്ട്ലൈൻ ഒന്ന് വരച്ചിടണം. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് ആ ഒരു കാർപ്പറ്റ് ഒന്ന് ഉണ്ടാക്കാം. ഇതൊരുപാടൊന്ന് ക്രാഫ്റ്റ് ആക്കിയിട്ട് ഇത് വെച്ച് ഞാനൊരു ഹാർട്ട് ഒന്ന് വരയ്ക്കാം. അപ്പോൾ ആ ഒരു ഹാർട്ട് ഞാൻ വരയ്ക്കുന്നത് എൻ്റെ ഹാർട്ട് നോക്കിയിട്ടാണ്. താഴെ നമ്മുടെ ആ ഒരു മൈൻക്രാഫ്റ്റ് ഹാർട്ട് ഉണ്ടല്ലോ, അതേ സെയിം സൈസിൽ തന്നെ ഞാൻ ഈ ഒരു ഹാർട്ട് ഇതിനകത്തൊന്ന് വരച്ച് വെക്കാം. ദാ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ആവണം അല്ലേ? അതാകുമ്പോൾ ഇതിനകത്ത് മുഴുവൻ നിൽക്കുമല്ലോ, അത് നിൽക്കുമെന്ന് തോന്നുന്നു. രണ്ട് ബ്ലോക്കും കൂടി ഇതാ അതിങ്ങനെ താഴെ ആ ഒരു ഹാർട്ടിൽ നോക്കിയിട്ട് ഇവിടെ അങ്ങ് വരച്ച് വെച്ചാൽ മതി. മൂന്ന് ബ്ലോക്ക് ഇങ്ങോട്ട്, മൂന്നെണ്ണം ദാ ഇവിടെ, പിന്നെ ഈ മൂന്നെണ്ണം ദാ ഇവിടെ, മൂന്നെണ്ണം ദാ ഇതിങ്ങനെ. അയ്യോ ഇതിപ്പോൾ ഇത് കോണിപ്പോയി, <laughs> തെറ്റിപ്പോയി. ഒന്ന് ഇവിടെ വയ്ക്കണം. എന്നിട്ട് മൂന്നെണ്ണം ദാ ഇങ്ങനെ, എന്നിട്ട് ഇവിടെ നിന്നും മൂന്നെണ്ണം ദാ ഇതിങ്ങനെ. ഇപ്പം ഇത് കറക്റ്റായ? ഇപ്പോഴിത് കറക്റ്റായില്ല. ദാ ഇവിടെ തെറ്റിപ്പോയി. ഒന്ന് രണ്ട് മൂന്ന് ഇവിടെ വച്ചിട്ട് ഇവിടെ നിന്ന് ദാ ഇങ്ങോട്ട് മൂന്നെണ്ണം, അവിടെ നിന്ന് ദാ മൂന്നെണ്ണം, പിന്നെ ഒന്ന് ഇവിടെ. ഓക്കെ, ഇപ്പം ഇതൊരു ഹാർട്ടായിട്ടുണ്ട്. നല്ല ഹൈറ്റിലോട്ട് പോയി നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ദാ ഇതുപോലെയുണ്ട്. ഒന്ന് പറന്ന് വന്നു കഴിഞ്ഞാൽ ആ ഓക്കെ, കറക്റ്റ് ഒരു ഹാർട്ട്. <laughs> എനിക്ക് ഇതിനകത്ത് ആ ഒരു മാപ്പെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഈ ഒരു കാർപ്പറ്റ് ഇവിടെ തന്നെ വെച്ചിട്ട് അതങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു സെൻറ്റർ ചുമ്മാ അങ്ങ് ഒഴിഞ്ഞു കിടക്കൂല. എന്തെങ്കിലും നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇവിടെ ഒന്ന് കാണും. അപ്പോൾ ഞാനിനി പറന്ന് പോയിട്ട് ഞാൻ അന്ന് അവിടെ സെറ്റ് ചെയ്ത് വെച്ച ആ ഒരു മാപ്പെല്ലാം അവിടെ ഒന്ന് പൊട്ടിച്ച് നടക്കാം. ആ പിന്നെ ഇന്ന് വയ്ക്കുമ്പോൾ കംപ്ലീറ്റ് ആ ഒരു തിളങ്ങുന്ന മാപ്പ് വേണം അവിടെ സെറ്റ് ചെയ്ത് വെക്കാൻ. അതായത് നമ്മുടെ ഒരു ഐറ്റം ഫ്രെയിം ഉണ്ടല്ലോ, അത് തിളങ്ങണം. അതൊന്നൊരു കാര്യം ചെയ്യായിരുന്നു. ആദ്യം നമുക്ക് അത് അതിനകത്തൊന്ന് വെച്ച് നിറയ്ക്കാം. എന്നിട്ട് ആ ഒരു മാപ്പെല്ലാം കൊണ്ട് വെക്കുന്നതായിരിക്കും എളുപ്പം. അപ്പോൾ എൻ്റെ ഈ ഒരു ലെതർ ഇരുപത്തിരണ്ട് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അയ്യോ, അത് പണി കിട്ടാൻ വേണ്ടി ചാൻസ് ഉണ്ടല്ലേ. അതിനകത്താണെങ്കിൽ എത്ര മാപ്പ് വെക്കാൻ പറ്റും? മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്. ഓ, കറക്റ്റ് എൻ്റെ ഉണ്ടായിരുന്നു ഡർട്ട്. അപ്പോൾ മുപ്പത്തിനാല് ലെതർ വേണം. അതേപോലെ തന്നെ ആ ഒരു ഇങ്ക് സാക്ക് ഉണ്ടല്ലോ തിളങ്ങുന്നത്, അതിൻ്റെ ഓൾറെഡി ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ കുറച്ച് ദിവസം മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഡൈ പെട്ടിക്കകത്ത് ആ അതായിരിക്കുന്നത് നാല്പത്തിരണ്ടെണ്ണം. അപ്പോൾ അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഇനി ആ ഒരു ലെതർ അത് കുറച്ചൊന്ന് ഒപ്പിച്ചാൽ മതി.
അതുമല്ലല്ലേ, ഏതോ ഒരു വില്ലേജർ മണ്ടനെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു ആ ഒരു ഐറ്റം ഫ്രെയിം തരുന്നത്. ഇവിടെ എവിടെയോ ഒരാൾ ഉണ്ടായിരുന്നല്ലേ, ഇവനായിരുന്നു? ഇവനല്ല, ക്ലർക്കാണോ? ഏതോ വില്ലേജറിന്റെ കയ്യിൽ നിന്ന് നമുക്കത് വാങ്ങാൻ പറ്റൂലേ ഐറ്റം ഫ്രെയിം? ഗൂഗിൾ അവിടെ Minecraft villager item frame trade asking by all Kerala Minecraft association president god Sudhy അണ്ണൻ. ഓക്കെ, ഓ കാർട്ടോഗ്രാഫറാണ് തരുന്നത്. ആ വില്ലേജർ എൻ്റെ കയ്യിലില്ല. ഓ ആ അപ്പം എല്ലാം മാച്ചേളാ, ഞാൻ പോയിട്ട് ആ ലെതർ കണ്ടുപിടിക്കണം. ഇതാ ഒരു ഫ്ലച്ചറാണ്, അവൻ തരൂല അത്. ഓക്കെ, എന്നാലും പ്രശ്നമില്ല. ഒരു റൗണ്ട് ഒന്ന് പറന്നിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് ആവശ്യമുള്ള ഒരു കവനെ കിട്ടിക്കോളും. അപ്പോൾ Sudhy അണ്ണൻ പെട്ടെന്ന് അതൊന്ന് ഒപ്പിച്ചിട്ട് ഇതാ വരുന്നത്. അതാ ഇവിടെ തന്നെ രണ്ട് കവ് നിൽക്കുന്നു ഇപ്പോൾ തന്നെ. ഇവിടെ സ്പോണായത്. ആ ഇവന്മാരെ കൊല്ലണ്ട, അവന്മാരവിടെ തന്നെ നിന്നോട്ട്. എൻ്റെ ബേസിനൊരാളും അനക്കവും കാണും. ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ സ്പോണാവുന്ന കവനെ കൊല്ലാം. അപ്പം ഞാനിതാ വരുന്നത്. എല്ലാം കൂടി ഞാനൊരു നാല് കവനെ കൊന്നാണ് ഇപ്പം തന്നെ കിട്ടിയത്. ഇതാ മുപ്പത്താറ് ലെതറുണ്ട്. ഇത് ഇനി വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് കംപ്ലീറ്റ് ആ ഒരു തിളങ്ങുന്ന ഐറ്റം ഫ്രെയിം ആക്കാം. എന്നിട്ട് ഇതെല്ലാം അതിനെ നടുക്കോട്ട് കൊണ്ട് വച്ചിട്ട് എൻ്റെ മാപ്പ് എടുത്തോണ്ട് വന്ന് അതിൻ്റെ നടുക്കോട്ട് ഞാൻ പ്ലേസ് ചെയ്ത് വയ്ക്കാൻ പോകുന്നു. ഓക്കെ, ഇപ്പം കിട്ടിയതെല്ലാം ഞാൻ കംപ്ലീറ്റ് ആദ്യമേ ഈ ഒരു സ്റ്റിക്കും കൂടി എടുത്ത് ഈ ഒരു ഗ്ലോയിങ് ചാക്കും എടുത്ത് ആ ഒരു ഗ്ലോയിങ് ഐറ്റം ഫ്രെയിം ആക്കാം. ഓ ആദ്യം ഈ ഒരു ഐറ്റം ഫ്രെയിം ഉണ്ടാക്കണമല്ലേ? ആ അതിനെ അതിനെ എന്നിട്ട് വേണം ആ ഒരു ഗ്ലോയിങ് ആഡ് ചെയ്യാൻ. അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് ഐറ്റം ഫ്രെയിം മുപ്പത്തഞ്ച്. അത് മുപ്പത്തഞ്ചെണ്ണം ഉണ്ടാക്കിയിട്ട് അതെല്ലാം ഈ ഒരു ഗ്ലോ ആക്കിയാൽ മതി. അത് മുപ്പത്താറെണ്ണം റെഡി. മുപ്പത്താറും വേണ്ട, എന്നാലും കയ്യിലിരുന്നോട്ട്, നമുക്കത് പിന്നീട് യൂസ് ആവും. അപ്പോൾ ഈ കൊണ്ടുവന്നതെല്ലാം ഇതിനകത്ത് ഇതുപോലെ ഒന്ന് നിരത്തി വെച്ചിട്ട് ഇതിനകത്ത് ഇതുപോലെ നിരത്തി നിരത്തി അങ്ങ് വെച്ചിട്ട് നമുക്ക് ആ ഒരു മാപ്പെല്ലാം കൊണ്ടുവന്ന് ഇതിന്റെ മേലോട്ടങ്ങ് വെക്കാൻ തുടങ്ങാം. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മാപ്പെല്ലാം തനി അങ്ങ് തിളങ്ങിക്കോളും. ഞാൻ വേറെ ലൈറ്റ് വെക്കേണ്ട കാര്യമില്ല. ഇത് പൊട്ടിച്ചെടുക്കുമ്പോൾ കറക്റ്റ് ഓറിയന്റേഷൻ നോക്കിക്കോണം. ആ ഒരു കാര്യം ചെയ്യാം, ഇതിങ്ങനെ പൊട്ടിക്കണം, എടുത്തിട്ട് എൻ്റെ ഇൻവെൻട്രിയിൽ മേളിൽ വെക്കണം. ആ അതാ ഇങ്ങനെ കൊണ്ടങ്ങ് പോയാൽ മതി. <laughs> ഇതെന്നാ നല്ല എളുപ്പമായിരിക്കും. ഒന്നിതാ ഇവിടെ, ഇതെടുത്തിട്ട് ഇതാ ഇവിടെ, ഇതെടുത്ത് അതിൻ്റെ താഴെ ദാ ഇവിടെ, ഇതെടുത്ത് ഒന്നിങ്ങനെ, ഇതെടുത്ത് ഇതിവിടെ. ഓക്കെ, ഇനി ഇതേപോലെ തന്നെ അവിടെ ഒന്ന് പ്ലേസ് ആക്കി വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ഒരു രണ്ട് ഐറ്റം ഫ്രെയിമുമാണ്. അപ്പോൾ ഈ ഒരു ആറെണ്ണം ഇതിനകത്ത് നിൽക്കുന്ന രീതിയിൽ ഇത് കംപ്ലീറ്റ് ഒന്ന് ഇവിടെ പ്ലേസ് ചെയ്ത് വെക്കാം അല്ലേ? അതങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ബേസ് മുഴുവനും ഈ ഒരു ആറെണ്ണത്തിന് നിൽക്കും. അത് അവിടെ വയ്ക്കണോ അതോ ഒരു ബ്ലോക്ക് പൊക്കിയതാ ഇവിടെ വയ്ക്കണോ? ഈ ഒരു ഹാർട്ട് മൊത്തത്തിൽ നോക്കുമ്പോൾ ആ അതിനെ അതിനെ ഇവിടെ വയ്ക്കാം. ഇതാ ഇവിടെ, ഇതിവിടെ, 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 ഇതിവിടെ. ഓനോ എല്ലാം ഞാൻ തെറ്റിച്ച് അവിടെ നിന്ന് എടുത്തോണ്ടൊന്ന് ഓറിയന്റേഷൻ തെറ്റിപ്പോയി. ഇത് മതിലിൽ ഇരിക്കും പോലെയല്ല, നമ്മൾ താഴെ കൊണ്ട് വയ്ക്കുമ്പോൾ. ഈ പസിൽ ഞാൻ എങ്ങനെ കംപ്ലീറ്റ് ആക്കും? ചിലതെല്ലാം റൊട്ടേറ്റ് ചെയ്തും വയ്ക്കണമായിരിക്കുമല്ലോ. ഈ ഒരു കടൽ ഇങ്ങനെ പോകുന്നതുകൊണ്ട് ഇത് മിക്കവാറും എന്താ ഇങ്ങനെ ആയിരിക്കും. എന്നാ ഇതിവിടെ അല്ല, ഇതെന്നാ ഇവിടെ ആയിരിക്കുമല്ലേ? ആ അത് തന്നെ, അതവിടെ, ഇതെന്നാ ഇവിടെയും. ആ അതും കറക്റ്റ് തന്നെ. അത് കറക്റ്റ് അല്ല, കറക്റ്റ് അല്ലേ അത്? അല്ല, ഇത് ഇവിടെയാണ് വരുന്നത്. ആണോ? അവിടെയും അല്ല. എന്നാ ഇനി ഇവിടെയാണോ? ആ ഇത് ഇവിടെ. ആ ഓക്കെ, അതോ ഓക്കെ. ഇതപ്പോ ഇവിടെയാണോ? ആ അവിടെ തന്നെയായിരുന്നു. <laughs> പിന്നെ ഇത് ഇതാ ഇവിടെയും. ആ നമ്മൾ ആ ഒരു മതിലിൽ വെച്ചിരുന്നത് പോലെ പൊട്ടിച്ചെടുത്ത് ഞാൻ എവിടെ കൊണ്ട് വയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് ഇങ്ങനെ എനിക്ക് വെക്കാൻ പറ്റുള്ളൂ. എങ്ങനെ നോക്കിയാലും എൻ്റെ ബേസ് മുഴുവനും എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കറക്റ്റായിട്ട് തന്നെ. ഇനി ബാക്കിയുള്ളതെല്ലാം ഇങ്ങോട്ടൊന്ന് ഫില്ലാക്കിയാൽ മതി. അതിനൊരു വലിയ ടാസ്ക് ആയിരിക്കും, വലിയ ടാസ്ക്. ആ അതെന്നാൽ നമുക്ക് ഒരുപാട് ഒരു മാപ്പ് ഉണ്ടാക്കേണ്ടി വരും. മുപ്പത്തിനാലില് ആറും പോയി കഴിഞ്ഞാൽ ഇരുപത്തെട്ട്, ഇരുപത്തെട്ട് മാപ്പ് ഉണ്ടാക്കണം ഇത് കംപ്ലീറ്റ് ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ വച്ചിരിക്കുന്നത് കറക്റ്റ് ആണോ? ആ ഇപ്പോഴാണത് കറക്റ്റ് ആയത്. <laughs> അതൊന്ന് റൊട്ടേറ്റ് ചെയ്യണമായിരുന്നു. ആ ഇപ്പോഴെല്ലാം സീംലെസ് ആയി. ഓക്കെ ഓക്കെ അപ്പോൾ സുധൻ ആദ്യം ഒരുപാട് ആ ഒരു മാപ്പ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് വരാം. ഇതാ വരുന്നത്. ഓക്കെ, അത് ഉണ്ടാക്കേണ്ട ഐറ്റംസ് എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടുവന്ന് ഈ ഒരു ഇരുപത്തിനാല് മാപ്പ് ഞാനിതാ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് വെച്ച് അതവിടെ ഒന്ന് വരച്ച് വെച്ചാൽ മതി.
ആ ഒരു റോക്കറ്റ് നമുക്ക് ഒരുപാട് വേണ്ടി വരും, അതെന്റെ ഓൾറെഡി ഉണ്ട്. ആദ്യം നമുക്ക് ഒരു വര വരയ്ക്കാം. ഇതിന് നടുക്കായിട്ട് ഒരു വര ദാ ഇങ്ങനെ ഒന്ന് വരയ്ക്കാം. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് ദാ ഇത് ഇതൊന്ന് കയ്യിലോട്ട് എടുത്തിട്ട് ഇതിന്റെ ടോപ്പ് അല്ലേ, ടോപ്പാണ്, ഇതിന്റെ ഒരു കറക്റ്റ് ഓറിയന്റേഷൻ എടുക്കണം. ഓ ഇതിന്റെ ഇങ്ങനെയല്ലേ, അല്ല ഇങ്ങനെയാണോ? അപ്പോൾ ഇതിങ്ങനെ ഇരിക്കുമ്പോൾ വലത്തോട്ടുള്ള സൈഡിൽ ആ അത് തന്നെ ഈ ഒരു ഓറിയന്റേഷൻ അത് ഞാനൊന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ഒരു ഡോട്ട് ഇതാ ഇവിടെ ഇരുന്നോട്ടെ. ഇത് ഞാൻ എന്താ ഇങ്ങനെ വയ്ക്കുമ്പോൾ ഈ ഒരു മാപ്പിന്റെ ലെഫ്റ്റ് സൈഡിലോട്ട് പോകണം, എന്നാലേ എനിക്ക് ഇവിടുത്തെ മാപ്പ് ഒന്ന് വരയ്ക്കാൻ പറ്റുള്ളൂ. അതെന്നാൽ ഇതൊന്ന് കയ്യിലോട്ടെടുത്തിട്ട് പറന്ന് ഈ ഒരു മാപ്പ് എവിടെയാണോ കാണിക്കുന്നത് അങ്ങോട്ടൊന്ന് പോകണം. അതേതാണ്ട് അതാ ഇവിടെ ആയിട്ട് വരും. ഈ ഒരു മാപ്പിന്റെ ലെഫ്റ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ എന്താ ഇങ്ങോട്ടാണ്. ഇങ്ങോട്ടപ്പോൾ നേരെ പറന്ന് ആ ഒരു ബൗണ്ടറി ഒന്ന് വിടണം. നേരെ പറന്ന് എന്താ ഇങ്ങോട്ടൊന്ന് വന്നിട്ട് അടുത്ത മാപ്പ് പെട്ടെന്ന് അങ്ങ് വരച്ചാൽ മതി. എന്നിട്ട് അതൊന്ന് കയ്യിലോട്ടെടുക്കുമ്പോൾ നമുക്കിതാ അടുത്ത ഏരിയ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതും ഇവിടെ കുറച്ചൊന്ന് പറന്ന് ഫുള്ളൊന്ന് വരച്ച് തീർത്തിട്ട് നേരെ വീട്ടിലോട്ടൊന്ന് പറന്ന് പോയാൽ മതി. ഇനി ഞാൻ മാർക്ക് ചെയ്ത ഈ ഒരു ബ്ലോക്കിന്റെ മേലോട്ട് വന്നിട്ട് ഇത് ഇരുന്നിടത്തതാ ഇവിടെയും വെച്ച് ഇപ്പം വരച്ചുകൊണ്ട് വന്നത് അതിൻ്റെ ബാക്കിൽ ദാ ഇവിടെയും വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആവൂലേ? ആ അതാ കറക്റ്റായിട്ടുണ്ട്. ആ അപ്പോൾ ഇതാണ് ഇനി സ്ട്രാറ്റജി. ഇനി അതേപോലെ തന്നെ ഈ ഒരു മാപ്പ് ഇതും കൂടി കയ്യിലോട്ടെടുത്തിട്ട് ഇതിൻ്റെ റൈറ്റ് സൈഡ് ഇതാ ഇങ്ങോട്ട്, അത് രണ്ടെണ്ണം വേണം. അപ്പോൾ ഈ ഒരു മാപ്പ് കയ്യിലോട്ട് പിടിച്ച് ഇതിൻ്റെ റൈറ്റ് എവിടെ നിന്ന് കണ്ടുപിടിക്കണം. ഇതിങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ റൈറ്റ് എന്ന് പറഞ്ഞാൽ നേരെ ഇങ്ങോട്ടാണ് മേളിൽ. അപ്പോൾ പറന്ന് നേരെ മേലോട്ട് പോയിട്ട് മാപ്പ് കയ്യിലോട്ടെടുത്ത് അടുത്ത ചങ്കേരിക്കകത്തോട്ട് വന്ന് കയറിയിട്ട് അടുത്ത മാപ്പ് അങ്ങ് വരച്ചാൽ മതി. ഓക്കെ, അതെന്താ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഇതിൻ്റെയും കൂടി റൈറ്റ് സൈഡ് ഒന്ന് വരച്ചോണ്ട് പോവാം. നേരെ ദാ ഈ ഒരു പേൽ ഗാർഡനുള്ള സ്ഥലത്തോട്ട് പോകണം. നേരെ ദാ ഇങ്ങോട്ടൊന്ന് വന്നിട്ട് പുതിയതൊന്ന് വരച്ചു കഴിഞ്ഞാൽ അത് ദാ ഇവിടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ട് മാപ്പായി. ഇവിടെ എന്തോറ്റി ഈ ഒരു പോർട്ടൽ മലയുടെ മേലിൽ സ്പോണായി. പെട്ടിക്കകത്ത് എന്തെങ്കിലും ഉണ്ട്? ആ കുറച്ച് ഗോൾഡ് ഇരിക്കുന്നത്, അത് ഞാൻ കൊണ്ടുവന്നു. ഓക്കെ, ഇനി ഞാനിപ്പോൾ കൊണ്ടുവന്നതെല്ലാം ഇവിടെ ഒന്ന് നിരത്തി വെച്ചാൽ മതി. ഇത് ദാ ഇവിടെ വരും, അതൊക്കെ. അടുത്തതാ ഇത് ദാ ഇവിടെയും വരും അല്ലേ? ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആവും. ആ അത് തന്നെ. അപ്പം ഇനി ഇതേപോലെ തന്നെ പറന്ന് പറന്ന് എനിക്ക് ഈ ഒരു മാപ്പ് മുഴുവനും ഒന്ന് കംപ്ലീറ്റ് ആക്കണം. ഇത് ഇത് നല്ല സമയമെടുക്കും, നല്ല സമയമെടുക്കും. ഓഫ് ക്യാമറ പോകുന്നതായിരിക്കുമല്ലോ എളുപ്പം. ആ അത് തന്നെ, ഓഫ് ക്യാമറ പോവാം. ഏറ്റവും ലാസ്റ്റ് മാപ്പ് മാത്രം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ Sudhy എന്താ വരുന്നത്. ഓക്കെ, ഞാൻ എന്താ ഇത്രയും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതാ രണ്ടെണ്ണോടെ ബാക്കിയുണ്ട്. എന്തോ കുറച്ച് മാപ്പ് കിടക്കുന്നതുണ്ടാ, മൂന്നെണ്ണം തെറ്റിപ്പോയി. എൻ്റെ മണ്ടത്തരം കാരണം ആ ഒരു മൂന്നെണ്ണം എനിക്ക് തെറ്റിപ്പോയി. വെറുതെ ഒരുപാട് ദൂരം പറന്നുപോയിട്ട് അതിനെ വരച്ചുകൊണ്ട് വന്നു. ഇനി ഈ ഒരു രണ്ട് മാപ്പും കൂടെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു മാപ്പ് മുഴുവനും ഇവിടെ കംപ്ലീറ്റ് ആവും. ഇതിൻ്റെ കറക്റ്റ് നടുക്കായിട്ട് എൻ്റെ ബേസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു മാപ്പ്, അപ്പോൾ ഞാൻ ചെയ്യുന്നത് നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഈ ഒരു ഡയറക്റ്റിൻ്റെ മേലങ്ങ് നിൽക്കും. എന്നിട്ട് എനിക്ക് ഏത് മാപ്പ് മുതൽ എങ്ങോട്ടാണ് വരയ്ക്കേണ്ടത് അതൊന്ന് നോക്കി വയ്ക്കും. അപ്പോൾ ഈ ഒരു മാപ്പിൻ്റെ ലെഫ്റ്റ് സൈഡ് അത് കയ്യിലോട്ടെടുത്തിട്ട് നമ്മുടെ ഈ ഒരു മാപ്പിൽ എന്താ ഇങ്ങോട്ടാണ്, അതായത് എൻ്റെ ബേസിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് നേരെ അങ്ങോട്ട് അങ്ങനെ പറന്നു പോകും. നേരെ ആ ഒരു മാപ്പിനകത്തോട്ട് കയറിയിട്ട് ഇതിൻ്റെ ലെഫ്റ്റിലോട്ട് അങ്ങ് പറന്നു പോകും. ആ ഞാൻ എന്താ കയറിയിട്ടുണ്ട്. ഇനി ലെഫ്റ്റിലോട്ടൊന്ന് തിരിഞ്ഞിട്ട് കുറച്ചൊന്ന് പറന്ന് ഒന്നങ്ങ് വരയ്ക്കും. അപ്പോൾ അതാ അത് റെഡി ആയിട്ടുണ്ട്. ഇതും കൂടി നേരെ മുമ്പിലോട്ടൊന്ന് പോയിട്ട് അടുത്ത ചങ്കേരിയിലോട്ട് എത്തിയിട്ട് പുതിയ മാപ്പ് പിന്നെയും വരയ്ക്കും. അപ്പോൾ അതെന്താ ഇവിടെ റെഡിയാവും. ഇത് തന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് ചെയ്തു. അപ്പോൾ അത് അവസാനം എനിക്ക് ആ ഒരു മാപ്പ് കംപ്ലീറ്റ് ആക്കാനും പറ്റി. ആ പിന്നെ ബൈ ബൈ അറുന്നൂറ് ദിവസമായി ഗെയിമിനകത്ത്. എന്തായാലും ഞാൻ ഇതുവരെ വെച്ചത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളി ഇത് കാണാൻ. അപ്പോൾ ഇനി ഈ ഒരു മാപ്പ് ദാ ഇവിടെ, ഈ മാപ്പ് ഇങ്ങറ്റത്ത്, പിന്നെ ഈ മാപ്പ് ഇവിടെ.
ഈ മാപ്പ് ഇവിടെ. ഓക്കെ, ഇനി ഇതും കൂടി ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, എൻ്റെ ഈ ഒരു മാപ്പ് ഞാൻ എന്താ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഡർട്ടും ഈ ഒരു ബെഡും പൊടിച്ച് മാറ്റി കഴിഞ്ഞാൽ ഇതാ കണ്ട വലിയൊരു മാപ്പ് ഇവിടെ ഞാൻ എന്താ റെഡിയാക്കി. ഇതല്ലേ കുറച്ച് നൈസ്. ഇവിടെ ഇതാകുമ്പോൾ വേറെ ഒരു ഡിസ്ട്രാക്ഷനും ഇല്ലാതെ എനിക്ക് എൻ്റെ മിന്നിനെല്ലാം കാണാൻ പറ്റും. വേറെ തറയെന്ന് വേറെ ബ്ലോക്കൊന്നും പൊങ്ങി നിൽക്കുന്നില്ല, എല്ലാം നല്ല ഫ്ലാറ്റായിട്ട് ഇതുപോലെ അങ്ങ് ഇരുന്നോളും. ഇതെന്താ തന്നെ എനിക്കിഷ്ടപ്പെട്ടത്, നല്ല ക്ലീനായിട്ട് ഇതങ്ങ് ഇരിക്കുന്നുണ്ട്. കുറച്ചും കൂടെ ഒന്ന് ഹൈറ്റിലോട്ട് പോയിട്ട് ഒന്ന് താഴോട്ട് ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ ദാ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതാ കണ്ട അടിപൊളിയല്ലേ ഇത്. നമുക്കാണെങ്കിലേ കുറച്ച് ഡെക്കറേഷൻ എന്താ ഇതുപോലെയെല്ലാം ഇതിൻ്റെ സൈഡിലോട്ടെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഇനിയും കുറച്ച് നൈസായിരിക്കും. ഈ ഒരു കാർപ്പറ്റ് വെച്ചിട്ട് ചെറിയ പിക്സൽ ആർട്ട് ഇവിടെ നിന്ന് ഇതാ ഇങ്ങോട്ട്, പിന്നെ ഇവിടെ നിന്ന് ഇതാ ഇത് ഇങ്ങോട്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു ഫ്ലോർ കാണാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഇതാ കണ്ട കൊള്ളാം, നന്നായിട്ട് ഒതുങ്ങി ഇതങ്ങ് ഇരിക്കുന്നുണ്ട്, വലിയ ഡിസ്ട്രാക്ഷൻ ഒന്നും ഇല്ലാതെ. അപ്പോൾ ഞാൻ ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ പറഞ്ഞ തന്നെ ആ ഒരു രണ്ട് പ്ലാന്, ഈ ഒരു സൈഡിൽ ഒരു ഡോർ ഉണ്ടാക്കി വെക്കുന്നതും പിന്നെ ഇങ്ങോട്ട് എൻ്റെ പുതിയ ബെഡ്റൂം സെറ്റ് ചെയ്യുന്നതും. അതിനെപ്പറ്റി നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യ്, അത് ചെയ്യണോ വേണ്ടേ, അല്ല നിങ്ങൾക്ക് വേറെ ബെറ്റർ ഐഡിയ ഉണ്ടോ എന്താണെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യ്. എന്തായാലും എനിക്ക് ഈ ഒരു മാപ്പ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ഇനി പോയിട്ട് നാളെ വാ, ടാറ്റാ, ബൈ ബൈ.